നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരങ്ങളിൽ ഒരാളാണ് Estevao Willian. Messinho എന്നറിയപ്പെടുന്ന ഈ താരം ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 17-കാരനായ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരുപാട് വമ്പൻ ക്ലബ്ബുകൾ മുന്നോട്ട് വന്നിരുന്നു. നമുക്കറിയാം, PSG, FC Barcelona, അതുപോലെ തന്നെ ആഴ്സണൽ, Chelsea എന്നിവരൊക്കെ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ച ക്ലബ്ബുകളായിരുന്നു. ഇതിൽ Chelsea അദ്ദേഹത്തെ സ്വന്തമാക്കി എന്നുള്ള രൂപത്തിലുള്ള വാർത്തകൾ പോലും പുറത്തേക്ക് വന്നിരുന്നു. അതായത് മെസ്സിഞ്ഞോയുമായി ഇപ്പോൾ Chelsea പേഴ്സണൽ അഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ പാൽമിറാസുമായി കോൺട്രാക്റ്റിൽ എത്താനാണ് ഉള്ളത്. അതായത് 2 തവണ അവർ ബിഡുകൾ സമർപ്പിച്ചിരുന്നു. Palmeiras ആ 2 ബിഡുകളും തള്ളിക്കളഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിൽ 35 മില്യൺ യൂറോയുടെ ഒരു ബിഡ്, കൂടാതെ 25 മില്യൺ ആഡോൺസും ഉണ്ട്. അങ്ങനെയുള്ള ഒരു ബിഡ് Chelsea സമർപ്പിച്ചിരുന്നു. അതിനുവേണ്ടിയുള്ള അതിന്റെ റിയാക്ഷന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ് Chelsea ഉണ്ടായിരുന്നത്. ഇതിനിടെ മറ്റൊരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. അതായത് ജർമ്മൻ വമ്പന്മാരായ Bayern Munich താരത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടത്തുന്നുണ്ട്. ലാസ്റ്റ് സമയത്താണ്, അവസാന നിമിഷത്തിലാണ് ഇവർ ഈ ഒരു അറ്റംപ്റ്റ് ഇപ്പോൾ നടത്തുന്നത്. അതായത് മെസ്സിഞ്ഞോയുടെ ക്യാമ്പുമായി Bayern Munich ചർച്ചകൾ നടത്തി എന്നുള്ളതാണ്. നേരത്തെ Chelsea യുമായി പേഴ്സണൽ അഗ്രിമെന്റിൽ എത്തിയ താരമാണ് Messinho എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ബയേണും ഈ ഒരു ക്ലബിന്, പാൽമിറാസിന് താരത്തിന് വേണ്ടി ഒരു ഓഫർ നൽകിയേക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരുടെ ഓഫറാണോ ഇവർ സ്വീകരിക്കുന്നത്, Palmeiras സ്വീകരിക്കുന്നത്, ആ ക്ലബിലേക്ക് Messinho ചേക്കേറാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. നിലവിൽ Chelsea അതുപോലെ തന്നെ Bayern Munich ഈ രണ്ട് ക്ലബ്ബുകളിൽ ഒന്ന് അദ്ദേഹത്തെ സ്വന്തമാക്കും എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. Barcelona യിലേക്ക് പോകാനായിരുന്നു ഈ ഒരു സൂപ്പർ താരത്തിന് താല്പര്യമുണ്ടായിരുന്നത്. പക്ഷേ Palmeiras ആഗ്രഹിക്കുന്ന ഒരു രൂപത്തിലുള്ള ഓഫർ നൽകാൻ Barcelona തയ്യാറായിരുന്നില്ല. ഇതോടുകൂടിയാണ് അദ്ദേഹം Chelsea യെ പരിഗണിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ബയേണിനെ കൂടി അദ്ദേഹം പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏത് ക്ലബിലേക്കായിരിക്കും അദ്ദേഹം ചേക്കേറുക എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.